ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. എല്ലാവർക്കും നമസ്കാരം. മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ വിഖ്യാതമായ കൃതിയാണ് ഹരിനാമകീർത്തനം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ മലയാളത്തിന്റെ സാംസ്കാരിക അടയാളമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. മുപ്പത് ലിപികളുള്ള വട്ടെഴുത്തിനു പകരം അൻപത്തൊന്ന് അക്ഷരങ്ങളുള്ള മലയാളം ലിപി പ്രയോഗത്തിൽ കൊണ്ടുവന്നതും ഈ ഭാഷയെ അതിന്റെ ഔന്നത്യത്തിലേക്ക് ഉയർത്തിയതും തുഞ്ചത്താചാര്യന്റെ മഹനീയമായ കൃത്യമാണ് എന്നുള്ളത് നാം വിസ്മരിച്ചുകൂടാ. അതുപോലെ തന്നെ ഹരിശ്രീ ഗണപതയേ നമ എന്ന് മണലിലെഴുതി അക്ഷരമെഴുത്ത് കുട്ടികൾക്ക് പരിശീലിപ്പിക്കുന്ന സമ്പ്രദായം ആദ്യമായി ഈ മലയാള നാട്ടിൽ കൊണ്ടുവന്നത് തുഞ്ചത്താചാര്യനാണ് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. അങ്ങനെയുള്ള തുഞ്ചത്താചാര്യന്റെ ഹരിനാമകീർത്തനം എന്ന കൃതി നാം ഇവിടെ വ്യാഖ്യാന സഹിതം ഒന്ന് വിചിന്തനം ചെയ്യാൻ ശ്രമിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ഹരിനാമകീർത്തന വ്യാഖ്യാന വേദിയിലേക്ക് സാദരം സ്വാഗതം. വേദാന്തമാണ് ഉപനിഷത്ത്. ഉപനിഷത്ത് സത്യം വ്യക്തമായി അറിഞ്ഞാൽ പിന്നെ ഇവിടെ മറ്റൊന്നും അറിയേണ്ടതില്ല. വേദമെന്ന പദത്തിന് അറിവ് എന്ന അർത്ഥമുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ അറിവിന് അന്തം കുറിക്കുന്ന അറിവാണ് ഉപനിഷത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് അത് വേദാന്തമെന്ന് പ്രസിദ്ധമായി തീർന്നത്. വേദാന്തം വ്യക്തമായ സിദ്ധാന്തങ്ങളും അനുഭവങ്ങളും ഉൾക്കൊള്ളുന്ന ശാസ്ത്രമാണ്. സിദ്ധാന്തങ്ങളെയും അനുഭവങ്ങളെയും കുറിച്ച് തെളിഞ്ഞ ബോധമില്ലാതെ ഒരു വേദാന്ത കൃതി രചിക്കുക സാധ്യമല്ല തന്നെ. മലയാള മാമറ എന്നറിയപ്പെടുന്ന ഈ ഹരിനാമ കീർത്തനം ഏത് പണ്ഡിതനും പാമരനും ആസ്വദിക്കത്തക്ക രീതിയിൽ തെളിഞ്ഞു വിളങ്ങുന്ന ഉത്തമ കൃതിയാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. ഹരിനാമ കീർത്തനത്തിലെ ഒന്നാമത്തെ ശ്ലോകം നോക്കാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. ശ്ലോകം ഒന്ന്. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഇതിൽ ഓങ്കാരമായ പൊരുൾ എന്നാണ്, അതായത് പരബ്രഹ്മത്തിനാണ് ഓംകാരമായ പൊരുൾ എന്ന് പറയുന്നത്. പിന്നീട് മൂന്നായി പിരിഞ്ഞുടനെ എന്നാണ് കാണുന്നത്. ഈ ഓംകാരമായ പൊരുള് സ്വയം മൂന്നായി വേർപെട്ടു, എന്നിട്ടോ അത് ആങ്കാരമായി, തുടർന്ന് അതിൽ നിന്ന് അഹങ്കാരങ്ങൾ ആവിർഭവിച്ചു. അതിന് ആ അഹങ്കാരത്തിന് താൻ തന്നെ, ബ്രഹ്മം തന്നെ സാക്ഷി. സാക്ഷി എന്ന് പറഞ്ഞ് പ്രകാശമരുളുന്ന സാക്ഷിയായി വർത്തിച്ചു. എന്ത്? ബ്രഹ്മം തന്നെ ആ അഹങ്കാരത്തിന് സാക്ഷിയായി, പ്രകാശമരുളുന്ന സാക്ഷിയായി വർത്തിച്ചു. ആ സത്യം ബോധം വരുത്തുന്നതിന്, പ്രത്യക്ഷമായി അനുഭവിച്ചറിയുന്നതിന് ആളായി നിന്ന സഹായമായി ഭവിച്ച പരമാചാര്യരൂപ പരമഗുരുവായി വിളങ്ങുന്ന ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഓങ്കാരത്തിന്റെ പൊരുളായ പരബ്രഹ്മം തന്നെ മൂന്നായി വേർപെട്ട് അഹങ്കാരങ്ങളായി ആവിർഭവിച്ചു. ഈ അഹങ്കാരങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഓങ്കാരമായ പൊരുൾ തന്നെ സാക്ഷിയായി വിളങ്ങി. ഈ വസ്തുസ്ഥിതി പ്രത്യക്ഷമായി അനുഭവിച്ചറിയുന്നതിന് സഹായിയായി ഭവിച്ച പരമഗുരുവായി വിളങ്ങുന്ന ഹരിരൂപനായ നാരായണ നമസ്കാരം എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് എല്ലാ വ്യക്തികളിലും അഹങ്കാര രൂപത്തിൽ ഞാൻ ഞാൻ എന്നിങ്ങനെ സദാ സ്ഫുരിക്കുന്ന ബോധാംശം പരമാത്മാവിന്റെ തന്നെ അംശമാണെന്നും ഗുരുകാരുണ്യം നേടി പ്രണവോപാസന, ഓംകാരോപാസന ശീലിച്ചാൽ ഈ സത്യസ്ഥിതി ആർക്കും സാക്ഷാത്കരിക്കാമെന്നുമാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ ആചാര്യപാദർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് തൻ്റെ തന്നെ ഉള്ളിൽ വിളങ്ങുന്ന ബോധാംശത്തെ തിരിച്ചറിയുന്നതിന് ഓംകാരമായ പൊരുളിനെ മനനം ചെയ്യുക, അതിനെ ഉപാസിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ ഉപനിഷത്തുകൾ ഈ പറയുന്ന സത്യത്തെ സച്ചിദാനന്ദം എന്നാണ് വിളിക്കുക. അതായത് ശുദ്ധമായ ഉണ്മ, ശുദ്ധമായ ബോധം, ശുദ്ധമായ ആനന്ദം, ഇവ ഏകീഭവിച്ച് ഘനീഭവിച്ചാണ് ബ്രഹ്മസ്വരൂപം എന്ന് താല്പര്യപ്പെടുന്നത്. ഈ സർവത്ര ഇടതിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ സത്യത്തെ, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന, ബ്രഹ്മാണ്ടം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈ സത്യത്തെ, ഈ ബ്രഹ്മസ്വരൂപത്തെ ആർക്കും തൻ്റെ ബാഹ്യേന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ബാഹ്യമായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിഞ്ഞനുഭവിക്കുവാൻ സാധ്യമല്ല.
ആരംഭത്തിൽ ഏതെങ്കിലും നാമത്തിലോ രൂപത്തിലോ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിക്കൊണ്ടുള്ള ഉപാസനയിൽ കൂടി മുന്നോട്ട് നീങ്ങി ഇതിനെ നമുക്ക്, ഈ പരബ്രഹ്മത്തെ നമുക്ക് സാക്ഷാത്കരിക്കാമെന്നാണ് പറയുന്നത്. ഈ പരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ ഉപാസനയ്ക്ക് അവലംബമായി ഉപനിഷത്തുക്കൾ കണ്ടുപിടിച്ചിട്ടുള്ള പ്രതീകമാണ് പ്രണവം, ഓംകാരം എന്ന് നാം മനസ്സിലാക്കുക. ഈ പ്രണവോപാസനയിൽ അഥവാ ഓംകാര ധ്യാനത്തിൽ സഗുണ നിർഗുണോപാസനകൾ സമഞ്ജസമായി സമന്വയിക്കുന്നത് നമുക്ക് കാണാം. ഈ സഗുണ നിർഗുണോപാസനകളെ കുറിച്ച് വരും ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഓംകാരം നീട്ടി ഉച്ചരിച്ച് ഏകാഗ്രപ്പെടുന്ന മനസ്സ് സഗുണമായ പ്രണവത്തിൽ തുടങ്ങി ഉച്ചാരണത്തിന്റെ അന്ത്യഘട്ടത്തിൽ നിർഗുണമായ ആത്മസത്തയിലെത്തി അവസാനിക്കുമെന്ന് പ്രണവോപാസന കൃത്യമായി ശീലിക്കുന്നവർക്ക് ബോധ്യമാകുന്നതാണ്. ഇങ്ങനെ ഓംകാരം ആത്മസാക്ഷാത്കാരത്തിൽ കൂടി പരബ്രഹ്മസത്തയെ നേരിട്ട് വെളിപ്പെടുത്തി കൊടുക്കുന്ന മന്ത്രമായതുകൊണ്ട് അതിനെ ഉപനിഷത്തുകൾ പരമാത്മാവിന്റെ പ്രതീകമായി പ്രഖ്യാപിച്ചു. അതാണ് ഈ ശ്ലോകത്തിൽ ഓംകാരമായ പൊരുൾ, പരബ്രഹ്മത്തിന് ഓംകാരമായ പൊരുൾ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഒരു ഗുരുവിന്റെ ഉപദേശത്തോടുകൂടി ഈ പ്രണവോപാസന ശീലിക്കുക. അങ്ങനെ പ്രണവോപാസന ശീലിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന എൻ്റെ ഞാൻ എന്നുള്ള ബോധത്തിലേക്ക്, ഈ ബാഹ്യാന്തരീക്ഷത്തിൽ കാണുന്ന ഞാനല്ല, മറിച്ച് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഞാൻ, അത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന പരബ്രഹ്മത്തിന്റെ ചൈതന്യമാണ് എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഞാൻ എന്ന ബോധം, വസ്തുബോധം. ആ വസ്തുബോധത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അതിനൊരു ഗുരുവിന്റെ അനുഗ്രഹം ആവശ്യമാണ്. അങ്ങനെയുള്ള അനുഗ്രഹം തരണമേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ആചാര്യപാദർ പ്രാർത്ഥിക്കുന്നത്. ഒരിക്കൽ കൂടി നമുക്ക് ശ്ലോകം നോക്കാം. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. എല്ലാ വ്യക്തികളും അഹങ്കാര രൂപത്തിൽ ഞാൻ ഞാൻ എന്നിങ്ങനെ സദാ സ്ഫുരിക്കുന്ന ബോധാംശം, എല്ലാ വ്യക്തികളുടെ ഉള്ളിലും സ്ഫുരിക്കുന്ന ഈ ബോധാംശം എന്താണ്? അത് പരമാത്മാവിന്റെ തന്നെ അംശമാണ്. ആ പരമാത്മാവിന്റെ തന്നെ അംശമാണ് എൻ്റെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്നത്, നിന്റെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്നത്, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്നത്, ഊർജരൂപത്തിൽ നിറഞ്ഞിരിക്കുന്നത്, ഈ പ്രപഞ്ചത്തിലും നിറഞ്ഞിരിക്കുന്നത്, ഇരേഴ് പതിനാല് ലോകത്തിലും നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പരമാത്മാവിന്റെ തന്നെ അംശമാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത്. അത് ഒരു ഗുരുകാരുണ്യത്തോടുകൂടി നമുക്കറിയാൻ കഴിയും. ഗുരുകാരുണ്യത്തോടുകൂടി ഉപാസന ശീലിക്കുക, അത് പ്രണവോപാസന ശീലിക്കുക, ഓംകാരോപാസന ശീലിക്കുക. അങ്ങനെ ശീലിച്ചാൽ ഈ സത്യസ്ഥിതി ആർക്കും സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നീട് അങ്ങോട്ട് പോകുന്ന ഓരോ ശ്ലോകങ്ങളിലും തന്നെ ഈ സത്യസ്ഥിതിയെക്കുറിച്ച്, ഈ ഈ ബോധാംശത്തെക്കുറിച്ച്, എന്നിലും നിന്നിലും ഈ പ്രപഞ്ചത്തിലും എല്ലാം നിറഞ്ഞിരിക്കുന്ന ജീവചൈതന്യത്തെക്കുറിച്ച്, അതിനെ അറിഞ്ഞ് അനുഭവിക്കുന്നതിനെക്കുറിച്ച്, അതിനെ അറിഞ്ഞ് ആനന്ദിക്കുന്നതിനെക്കുറിച്ചാണ് ഹരിനാമ കീർത്തനത്തിൽ ശ്ലോ കീർത്തനത്തിൽ ആചാര്യപാദർ അങ്ങോളം ഇങ്ങോളം പറഞ്ഞു വെക്കുന്നത്. ആ മധു നുകരാം നമുക്ക് തുടർന്നുള്ള ഓരോ ശ്ലോകങ്ങളിലൂടെയും.